ഈ പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിൽ കഴിഞ്ഞ ദിവസം ലോക മുസ്ലിമുകളെ വളരെയധികം ഞെട്ടിപ്പിക്കുന്നൊരു വാർത്തയായിരുന്നു. സൗദി അറേബ്യയുടെ ചരിത്രത്തിലാദ്യമായി സൗന്ദര്യ മത്സരത്തിൽ ഒരു സൗദി പെൺകുട്ടി പങ്കെടുത്തു. യാഥാസ്ഥിക നിലപാടിൽ നിന്നും സൗദി മാറ്റം വരുത്തി എന്നുള്ളതാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തികച്ചും ശരിയായ കാര്യം തന്നെയാണ്. കാരണം അവിടെയുള്ള ഒരു ഭരണാധികാരിയുടെ അനുവാദമില്ലാതെ ഇങ്ങനെയൊരു സംഭവം നടക്കുകയില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുന്ന ഷഹാദത്ത് കലിമ രേഖപ്പെടുത്തിയിരിക്കുന്നതാണ് സൗദി അറേബ്യയുടെ പതാക എന്ന് പറയുന്നത്. ആ പരിഭാവനമായ വാചകങ്ങൾ എഴുതിയ ആ പതാക തന്റെ ദേഹത്ത് പുതപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന ഈ സ്ത്രീയുടെ ചിത്രങ്ങൾ ഒരു മുസ്ലിം മത വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും കണ്ടാൽ സഹിക്കാൻ കഴിയാത്തതാണ്. ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചിരിക്കുന്നത് ഈ നെറികെട്ട മുഹമ്മദ് ബിൻ സൽമാൻ എന്ന് പറയുന്ന സൗദി അറേബ്യയിലെ ഭരണാധികാരിയാണ്.
ഇത് യഥാർത്ഥത്തിൽ അറബികൾ ചെയ്യുന്നതല്ല, അറബികളുടെയും അതേപോലെ തന്നെ അവർ പ്രതിദാനം ചെയ്യുന്ന ഇസ്ലാമിൻ്റെയും സ്വഭാവമല്ലാത്തത് കൊണ്ട് ഇതൊരു islamic ഫോബിക് രീതിയിലാണ് ഇതിൻ്റെ ചിത്രീകരണമുള്ളത് എന്ന് ചിലരെങ്കിലും അഭിപ്രായപ്പെടുന്നുണ്ട്. അതോട് ചേർത്ത് വായിക്കുമ്പോൾ ഗൾഫ് രാജ്യങ്ങൾ നിരോധിച്ചിട്ടുമുണ്ട്.
നമ്മൾ ഇതൊരു islamic ഫോബിയ ആയിട്ട് ചിത്രീകരിക്കേണ്ടത് 100% അതൊരു തെറ്റായ രീതിയാണ്. എന്തുകൊണ്ട്? ബെന്യാമിൻ ഒരു നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു സാധാരണ എഴുത്തുകാരനാണ്, അയാളൊരു വർഗീയ എഴുത്തുകാരൻ അല്ല. രണ്ടാമത്, ഇതൊരു സമൂഹത്തെ ഒരു മതവിഭാഗത്തെ ഇകഴ്ത്താൻ വേണ്ടി ബെന്യാമിൻ എഴുതിയതുമല്ല. ബെന്യാമിൻ അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ സത്യത്തിൽ അതൊരു യാഥാർത്ഥ്യമാണ്. അതായത് ഇസ്ലാമിനെ വേണ്ടത്ര ഉൾക്കൊള്ളാത്ത അറബികൾ ഏത് കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. ആ നജീബിനെ അയാളുടെ അർബാബ് എന്ന് നോവലിൽ പറയുന്ന ഈ കാട്ടറബി ഉപദ്രവിച്ചു എന്നത് സത്യമാണ്. അതിന് നമ്മൾ അയാൾ മുസ്ലിം നാമധാരിയായി പോയി എന്നത് അതിന്റെ ഭാഗത്ത് നിൽക്കുകയും ഇതിനെ അവതരിപ്പിക്കുന്ന islamic ഫോബിയായിട്ട് ചിത്രീകരിക്കുകയും ചെയ്യാൻ ഒരിക്കലും പാടില്ല.
ആടുജീവിതം എന്ന് പറയുന്ന ആ ഒരു സിനിമയുടെ പശ്ചാത്തലത്തിൽ അതിൻ്റെ പ്രൊമോഷൻ്റെ സമയം തൊട്ട് തുടങ്ങിയിട്ടുള്ള വിവാദം, പടം റിലീസ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ പൊതുവെയുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾക്ക് അനുസൃതമായി നമ്മളെല്ലാവരും അല്ലെങ്കിൽ നമ്മൾ ഈ സമൂഹം മൊത്തത്തിൽ എല്ലാത്തിലും മതപരമായ ചേരിതിരിവുകൾ കണ്ടെത്തുകയും അല്ലെങ്കിൽ അതിനുണ്ടാക്കാൻ ശ്രമിക്കുകയും അതിനൊന്നും കഴിയുന്നില്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ വല്ല കുത്തിത്തിരിപ്പിനുള്ള സാധ്യതകളുണ്ടോ എന്ന് ഗവേഷണം നടത്തുകയൊക്കെ ചെയ്യുന്ന തിരക്കിലാണ്. ആടുജീവിതം ഇറങ്ങിയ പശ്ചാത്തലത്തിലും അതിലെ യഥാർത്ഥ കഥാപാത്രം അല്ലെങ്കിൽ അതിലെ യഥാർത്ഥ നായകൻ യഥാർത്ഥ ജീവിതത്തിലെ ആ ഒരു വ്യക്തിയുടെ ജീവിതത്തെ ബാധിക്കുന്ന തരത്തിലേക്ക് അദ്ദേഹത്തെ അപമാനിക്കുന്ന തരത്തിലേക്കൊക്കെയുള്ള ചർച്ചകൾ കഥാകാരനെയും നോവലിനെയും സിനിമയെയും ഒക്കെ വലിച്ചയച്ചുകൊണ്ട് ചില ഭാഗത്തു നിന്നൊക്കെ നടക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ മലയാളികൾക്ക് സന്തോഷത്തോടെ സ്വീകരിക്കാവുന്ന അല്ല അഭിമാനിക്കാവുന്ന ഒരു ലോകോത്തര സിനിമ എന്ന് ഒരു ഭാഗത്ത് പ്രശംസ കിട്ടുമ്പോൾ മറുഭാഗത്ത് ഫാൻസ് ക്ലബ്ബുകളും അല്ലെങ്കിൽ വിരുദ്ധാഭിപ്രായമുള്ള ആളുകളും തമ്മിലുള്ള ഒരു തർക്കത്തിലേക്കൊക്കെ ഇപ്പോൾ പുതിയ ഡെവലപ്മെന്റ്സ് അതിൽ വരുന്നുണ്ട്. നമ്മളിന്ന് അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ റഹ്മത്തുള്ളാഹി കാസിമി മൂത്തേടം എന്ന് പറയുന്ന ഒരു ഇസ്ലാം മത പണ്ഡിതൻ, അദ്ദേഹത്തിൻ്റെ വകതിരിവ് നിറഞ്ഞ ഒരു പ്രതികരണം ഈ വിഷയത്തിൽ, അതായത് ആടുജീവിതം എന്ന് പറയുന്ന സിനിമ ഇസ്ലാമോഫോബിക് ആണോ അല്ലെങ്കിൽ ഇസ്ലാമോഫോബിക് പ്രചരിപ്പിക്കുന്നതാണോ എന്ന തരത്തിലുള്ള ഒരു ചോദ്യത്തിന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയുന്ന ഒരു വീഡിയോ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ തീരുമാനിക്കുന്നത്. അത് സ്വാഭാവികമായിട്ടും നല്ല വകതിരിവുള്ള ഒരു മറുപടിയാണ്. അപ്പം അദ്ദേഹത്തെ നമ്മൾ പലതരത്തിൽ ജ്യൂസ് usthad എന്ന് പറഞ്ഞിട്ടും ജ്യൂസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കളിയാക്കാറുള്ള പരിഹസിക്കാറുള്ള ഉസ്താദാണ്.
മതപരമായ കാര്യങ്ങളിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ പല അബദ്ധങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും പൊതുവെ നമ്മൾ മനുഷ്യരാഗ്രഹിക്കുന്ന ഒരു എന്താ പറയുക, ഒരു സമചിത്തതയുടെ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു മതസൗഹാർദ്ദത്തിന്റെ അന്തരീക്ഷം കാത്തു സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അപൂർവം വിശ്വാസികളിൽ ഒരാളായിട്ടാണ് ഞാൻ അദ്ദേഹത്തെ മനസ്സിലാക്കിയിട്ടുള്ളത്. അദ്ദേഹം ഒരു ശുദ്ധനായിട്ടുള്ള വിശ്വാസിയാണ്. അദ്ദേഹം മതേതര മൂല്യങ്ങൾക്ക് വില കൽപ്പിക്കുന്ന ഒരാളായിട്ടൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, എൻ്റെ വിലയിരുത്തലാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ വിഷയത്തിലുള്ള അഭിപ്രായം അതിനെക്കുറിച്ചൊന്ന് പറയണമെന്ന് തോന്നി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സൗദി അറേബ്യയിലെ ഈ അടുത്ത് നടന്ന ഒരു വാർത്ത, ഈ സൗദി അറേബ്യയിൽ നിന്ന് പുറത്തു വന്ന ഒരു വാർത്ത വെച്ചുകൊണ്ടുള്ള ഒരു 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 പ്രശ്നം മുന്നിൽ വന്നത്. അപ്പോൾ ഒരു വീഡിയോ കിട്ടി. ആ വീഡിയോയിൽ സൗദി കിരീടാവകാശിയായിട്ടുള്ള സൽമാൻ രാജാവിനെ മോശമായിട്ടുള്ള വാക്കൊക്കെ പറഞ്ഞ് ചീത്ത വിളിച്ചുകൊണ്ടുള്ള ഒരു വിശ്വാസിയുടെ രോദനം ഒരു ഭാഗത്ത് നമ്മൾ കേൾക്കുന്നു. നേരത്തെ പറഞ്ഞ വിഷയത്തിൽ ഇവിടെ സൗദി അറേബ്യയിൽ നിന്നുള്ള ഒരു യുവതി സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്തു. അതും സൗദി അറേബ്യയുടെ പതാകയൊക്കെ പുതച്ച്, അതിനകത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എഴുതിയ പതാകയൊക്കെ പുതച്ച് റാമ്പിൽ നിൽക്കുന്ന ഫോട്ടോയും വീഡിയോയും അതൊക്കെ കണ്ട് ഹാലിളകിയിട്ടുള്ള ഒരു വിശ്വാസി. അദ്ദേഹം ഇസ്ലാമിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, സൗദി അറേബ്യയിൽ അങ്ങനെയൊക്കെ നടക്കും, രാജാവ് കൊള്ളരുതാത്തവനായാൽ ഇസ്ലാമൊക്കെ ചിലപ്പോൾ ഇല്ലാണ്ടായി പോകും, പക്ഷേ അങ്ങനെ നിങ്ങൾ സൗദിയിൽ കാണുന്നതൊന്നുമല്ല യഥാർത്ഥത്തിലുള്ള ഇസ്ലാം എന്നാണ് ഒരു ഭാഗത്ത് പറയുന്നത്. മറുഭാഗത്ത് ആടുജീവിതം എന്ന് പറയുന്ന സിനിമയിൽ അതിലെ ക്രൂരമായിട്ട് അതിലെ നായകനെ പീഡിപ്പിക്കുന്ന അർബാബ് എന്ന് പറയുന്ന ആ കഥാപാത്രം ഒരു മുസ്ലിം പേരുള്ള ഒരു അറബിക് നെയിമുള്ള ഒരാളായതുകൊണ്ട് അദ്ദേഹം ചെയ്യുന്നതും അദ്ദേഹത്തിന്റെ പ്രവൃത്തിയും ഒക്കെ അറിഞ്ഞോ അറിയാതെയോ ഇസ്ലാമിന്റെ ഉത്തരവാദിത്തമായി വരും എന്ന ഒരു അപകർഷത പേറുന്ന ചില ആളുകൾ, ഞങ്ങൾ ഇസ്ലാം ഇങ്ങനെയൊന്നുമല്ല, ഇസ്ലാമിൽ ഇങ്ങനത്തെ അടിമത്വമൊന്നുമില്ല, ഇസ്ലാമിൽ ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിക്കാനൊന്നും കഴിയില്ല എന്നൊരു ഭാഗത്ത് അതിനെ പ്രതിരോധം തീർക്കാൻ ശ്രമിക്കുകയും അവർ ഇത് ഇസ്ലാമോഫോബിക്കാണ് എന്ന് പറയാൻ ശ്രമിക്കുകയും ചെയ്യുന്നു ഒരു ഭാഗം. മറുഭാഗത്ത് കണ്ടില്ലേ, ഇതാണ് ഇസ്ലാം, അതായത് ആടുജീവിതത്തിലെ നജീബ് എന്ന് പറയുന്ന കഥാപാത്രത്തെ പീഡിപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ ഉടമസ്ഥനായിട്ടുള്ള മുതലാളിയായിട്ടുള്ള ആ ഒരു അർബാബ് ആണ് ഇസ്ലാമിന്റെ ഒരു പ്രതീകം എന്ന രീതിയിൽ ഒരു മുസ്ലിം വെറുപ്പ് പ്രചരിപ്പിക്കാനുള്ള ഒരു ശ്രമം മറുഭാഗത്ത്. ഇങ്ങനെ എല്ലാം കൂടെ കൂടിക്കുഴഞ്ഞ് കിടക്കുകയാണ്. അപ്പൊ നമ്മളിവിടെ ഈ രണ്ട് വിഷയങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഞങ്ങളുടെ ഇസ്ലാം ഇങ്ങനെയല്ല, ഇസ്ലാം എന്നാൽ സൗദി അറേബ്യ അല്ല എന്ന ഒരു സ്റ്റേറ്റ്മെന്റിനെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രതിരോധ മുദ്രാവാക്യത്തെ ഈ രണ്ട് വിഷയത്തിലേക്കും ചേർത്ത് വെച്ച് ഒന്ന് പരിശോധിച്ച് പോവുക എന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ ഇന്നിവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ആദ്യം കേൾക്കാൻ പോകുന്നത്, സൗദി അറേബ്യയിൽ നിന്ന് നിങ്ങൾ പല വാർത്തയും കേൾക്കും, അതൊന്നും കണ്ട് നിങ്ങൾ ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കരുത് എന്ന ഒരു സാധാരണ വിശ്വാസിയുടെ രോദനമാണ്. ആ രോദനം കുറച്ച് അതിര് കടന്ന് അദ്ദേഹം പിന്നെ കുറച്ച് എന്താ പറയുക വിഷമത്തോടു കൂടിയാണെങ്കിലും സൗദി അറേബ്യക്ക് ഇങ്ങനെ ഈ ഗതി വന്നല്ലോ എന്ന വിലാപത്തോടു കൂടിയാണെങ്കിലും അദ്ദേഹത്തിനെ രണ്ട് ചീത്തയൊക്കെ വിളിക്കുന്നുണ്ട്. ആ ഭാഗം നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം. അപ്പൊ എന്താണ് സൗദി അറേബ്യയിൽ നടക്കുന്നത്, എന്താണ് വിശ്വാസികൾ അതിനെക്കുറിച്ച് പറയുന്നത്, എന്താണ് ഇവർക്കൊക്കെയുള്ള പ്രശ്നം എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ആദ്യം നമുക്കൊന്ന് കേട്ടുവരാം. അതൊരു തമാശ രൂപത്തിൽ നമുക്ക് കേട്ടിരിക്കാവുന്നതാണ്. ചില കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉണ്ട്. തുടങ്ങാം.
ഈ പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിൽ കഴിഞ്ഞ ദിവസം ലോക മുസ്ലിമീങ്ങളെ വളരെയധികം ഞെട്ടിപ്പിക്കുന്നൊരു വാർത്തയായിരുന്നു സൗദി അറേബ്യയിൽ നിന്നും കേൾക്കാൻ സാധിച്ചത്. സൗദി അറേബ്യയുടെ ചരിത്രത്തിലാദ്യമായി സൗന്ദര്യ മത്സരത്തിൽ ഒരു സൗദി പെൺകുട്ടി പങ്കെടുത്തു. മിസ് യൂണിവേഴ്സ് സൗന്ദര്യ മത്സരത്തിലാണ് ആദ്യമായി സൗദി അറേബ്യ എന്ന രാജ്യം പങ്കെടുക്കുന്നത്.
സൗദി അറേബ്യ രാജ്യത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് സൗന്ദര്യ മത്സരത്തിനായി പ്രതിനിധീകരിച്ചത് 27 വയസ്സ് പ്രായമുള്ള റൂമി അൽ കഹ്താനി എന്ന് പറയുന്ന പെൺകുട്ടിയായിരുന്നു.
അപ്പോൾ ഈ റമദാൻ മാസത്തിൽ ലോക മുസ്ലിങ്ങളുടെ ഹൃദയം തകർത്തുകൊണ്ടാണ് സുഹൃത്തുക്കളെ ആ വാർത്ത പുറത്തു വന്നത്. എന്താണ്? ചരിത്രത്തിലാദ്യമായി സൗദി അറേബ്യ, ചരിത്രത്തിലാദ്യമായി എന്നൊക്കെ അവർ പറയുന്നതാണ് കേട്ടോ, ഞാൻ മുമ്പുണ്ടായിരുന്നോ എന്ന് നോക്കിയിട്ട് പറയരുത്. കാരണം ഇപ്പം അവിടെ മദ്യം അനുവദനീയമാക്കി എന്ന് പറഞ്ഞപ്പം മദ്യമൊക്കെ അവിടെ പണ്ടേ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഡിഫൻസ് തീർത്ത ആൾക്കാരെ ഓർമ്മ വന്നതുകൊണ്ട് അങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും സമീപ ഭാവിയിൽ ആദ്യമായിട്ട്, മീൻസ് സമീപ ചരിത്രത്തിൽ ഇല്ലാത്ത ഒരു കാര്യം സൗദി അറേബ്യയിൽ സംഭവിച്ചിരിക്കുന്നു. ചരിത്രപരമായ ഒരു നീക്കമായിട്ട് പല മാധ്യമങ്ങൾ അതിനെ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്ലാമിൽ അതിൻ്റെ തനത് അല്ലെങ്കിൽ അതിൻ്റെ യാഥാസ്ഥിതിക സ്വഭാവത്തിൽ നിന്ന് മാറി മാറ്റങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ഇസ്ലാം ഒരു നവീകരണത്തിന്റെ പാതയിലൂടെ കടന്നു പോവുകയാണ് സൗദി അറേബ്യയിൽ സൽമാൻ രാജാവിൻ്റെ നേതൃത്വത്തിൽ എന്ന വാർത്തകൾ വരുന്നു. അതിനെ സാധൂകരിക്കുന്ന നിരവധിയായിട്ടുള്ള സംഭവങ്ങൾ സൗദി അറേബ്യയിൽ നിന്ന് ഈ അടുത്ത കാലത്തായിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. സമ്മിശ്രമായ പ്രതികരണം ലോകത്തെമ്പാടുമുള്ള മുസ്ലിങ്ങളുടെ ഇടയിൽ നിന്ന് വരുന്നുണ്ട്. പല മുസ്ലിങ്ങളും അതിനെ വളരെ എന്താ പറയുക, അമർഷത്തോടും ദേഷ്യത്തോടും ഒരു ദുരന്തം സംഭവിക്കുന്നു എന്ന മട്ടിലൊക്കെ അതിനെ കാണുന്നു. മറുഭാഗത്ത് കാലോചിതമായിട്ടുള്ള മാറ്റം, അനിവാര്യമായ മാറ്റം എന്ന രീതിയിൽ അതിനെ അഭിനന്ദിക്കുന്ന ആളുകളുണ്ട്. ഈ രണ്ട് സ്ട്രീമും മുസ്ലാമിക സമൂഹത്തിനകത്ത് തന്നെ ഉണ്ട് എന്നുകൂടി നമ്മൾ ഓർക്കണം. അപ്പം എന്തായാലും അവിടുന്ന് ഒരു പെൺകുട്ടി സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്നു. അതാണ് മുസ്ലിം ലോകത്തെ ഞെട്ടിച്ച ആ സംഭവം. സൗദി അറേബ്യയിൽ നിന്ന് ഒരു പെൺകുട്ടി സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്നതിൽ എന്തിനാണ് റമദാൻ മാസത്തിൽ നോമ്പ് നോറ്റിരിക്കുന്ന ലോക മുസ്ലിമീങ്ങൾ വേദനിക്കുന്നത്, ഞെട്ടുന്നത് എന്ന് മനസ്സിലാകാത്തവർക്കായി അദ്ദേഹം ആ ഭാഗം വിശദീകരിക്കും.
ഇപ്പോൾ സൗദി ഭരിക്കുന്ന ഭരണാധികാരിയായ മുഹമ്മദ് ബിൻ സൽമാൻ ഇതിനെ പിന്തുണച്ചതോടുകൂടിയാണ് യാഥാസ്ഥിക നിലപാടിൽ നിന്നും സൗദി മാറ്റം വരുത്തി എന്നുള്ളതാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തികച്ചും ശരിയായ കാര്യം തന്നെയാണ്. കാരണം അവിടെയുള്ള ഒരു ഭരണാധികാരിയുടെ അനുവാദമില്ലാതെ ഇങ്ങനെയൊരു സംഭവം നടക്കുകയില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. സൗദി അറേബ്യൻ തലസ്ഥാനമായ റിയാദിലുള്ള റൂമി അൽ കഹ്താനി ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് മലേഷ്യയിൽ നടന്ന ഒരു മിസ് ആൻഡ് മിസ്സിംഗ് ഗ്ലോബൽ ഏഷ്യനിൽ പങ്കെടുത്തത്.
അപ്പൊ ഇത് പുതിയ സംഭവമല്ല. ഇതേ വ്യക്തി തന്നെ ഇതിനു മുൻപ് മലേഷ്യയിലും ഇതുപോലെ ഒരു സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുത്തിരുന്നു. അന്നത്തെ ചിത്രമാണ് എന്ന് തോന്നുന്നു ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന, അല്ലെങ്കിൽ ഈ വാർത്തയോടൊപ്പം പ്രചരിക്കുന്ന ചിത്രം. ഇവർ സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുക്കുന്നു എന്ന് പറയുന്നതും സൗദി അറേബ്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രാധാന്യവും ഇസ്ലാമിന്റെ ഈറ്റില്ലമായിട്ടുള്ള സൗദി അറേബ്യ, ഇസ്ലാമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ടുള്ള കഅബ നിലനിൽക്കുന്ന, അള്ളാഹുവിന്റെ ഭവനം നിലനിൽക്കുന്ന രാജ്യം, മുഹമ്മദ് നബി അന്ത്യവിശ്രമം കൊള്ളുന്ന മദീന ഉൾപ്പെടുന്ന ഇസ്ലാമിക രാജ്യം, അല്ലെങ്കിൽ ലോകത്ത് മുഹമ്മദ് നബി പടുത്തുയർത്തിയ ഇസ്ലാമിക സാമ്രാജ്യം, അതിൻ്റെ ആധുനിക കാലത്തെ കിരീടാവകാശിയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നതുകൊണ്ടാണ് ഒന്നാമത്തെ ഹൃദയം തകർച്ച. രണ്ടാമത്തെ തകർച്ച, എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഇസ്ലാമാണെന്നും ഇതാ നിങ്ങൾ അങ്ങോട്ട് നോക്കൂ, സൗദിയിൽ അത് കുറവാണ്, സൗദിയിൽ ഇത് കുറവാണ്, സൗദിയിൽ ബലാത്സംഗമില്ല, സൗദിയിൽ പീഡനമില്ല എന്നൊക്കെ പറഞ്ഞ് അവിടുത്തെ ശിക്ഷകൾ, അവിടുത്തെ കൈവെട്ട്, തലവെട്ട് തുടങ്ങിയിട്ടുള്ള ശിക്ഷകളെയൊക്കെ റൊമാൻറ്റിസൈസ് ചെയ്തുകൊണ്ട് അതൊക്കെ ഇസ്ലാമിക രാജ്യത്തിൻ്റെ പവറാണ് എന്ന് പറഞ്ഞ് നടന്നിരുന്ന ആളുകൾ, അങ്ങ് സൗദിയിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞ് ഇസ്ലാമിനെ ഉയർത്തി കാണിച്ചിരുന്ന ആളുകൾക്ക് ഒരു കാലത്ത് സൗദി അറേബ്യയിൽ നിന്നുള്ള പർദ്ദയും സൗദി അറേബ്യയിൽ നിന്നുള്ള quran ഉം സൗദി അറേബ്യയിൽ നിന്നുള്ള ഈത്തപ്പഴവും ഇറക്കുമതി ചെയ്ത് സൗദി അറേബ്യയിലെ ഭക്ഷണവും സൗദി അറേബ്യയുടെ സംസ്കാരവും അത് തനത് രീതിയിൽ ഇവിടെ എന്താ പറയുക പ്രചരിപ്പിക്കാൻ ശ്രമിച്ച സലഫിസം ഇവരൊക്കെ കൂടി ഇപ്പം അന്തം വിട്ടിരിക്കുകയാണ്. കാരണം അതേ സൗദി അറേബ്യയിലേക്ക് നോക്കൂ എന്ന് ഇനി ഇസ്ലാമിൻ്റെ കാര്യത്തിൽ പറയാൻ കഴിയില്ല. അപ്പോൾ അത് മാത്രമല്ല, അപ്പോൾ ഇങ്ങനത്തെ ഒരു വിഷമം, ഇങ്ങനെ കുറേ വിഷമങ്ങൾ അവരെ ഉള്ളിൽ ഒതുക്കുന്നുണ്ട്. അതിനൊക്കെ പുറമെയാണ് ഈ ഇസ്ലാമിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അർദ്ധനഗ്ന മേനിയുമായി നിൽക്കുന്ന സുന്ദരി അവരുടെ ശരീരത്തിന് മുകളിലൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് എഴുതി വെച്ച പതാക പൊതിച്ചിരിക്കുന്നു. അതാണ് ശരിക്കും ഇവരുടെ ഹൃദയം തകർത്ത് കളഞ്ഞ കാഴ്ച.
നമുക്കറിയാം, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുന്ന ഷഹാദത്ത് കലിമ രേഖപ്പെടുത്തിയിരിക്കുന്നതാണ് സൗദി അറേബ്യയുടെ പതാക എന്ന് പറയുന്നത്. ആ പരിഭാവനമായ വാചകങ്ങൾ എഴുതിയ ആ പതാക തന്റെ ദേഹത്ത് പുതപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന ഈ സ്ത്രീയുടെ ചിത്രങ്ങൾ ഒരു മുസ്ലിം മത വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും കണ്ടാൽ സഹിക്കാൻ കഴിയാത്തതാണ്. ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചിരിക്കുന്നത് ഈ നെറികെട്ട മുഹമ്മദ് ബിൻ സൽമാൻ എന്ന് പറയുന്ന സൗദി അറേബ്യയിലെ ഭരണാധികാരിയാണ്.
എന്തല്ലേ, സൗദി അറേബ്യയുടെ ഭരണാധികാരി നെറികെട്ട ഭരണാധികാരിയായി. എന്തുകൊണ്ട്? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നെഴുതിയ പച്ച തുണിയാണ് ഈ സൗന്ദര്യ മത്സരത്തിന് പോകുമ്പോൾ പുതക്കാൻ കൊടുത്ത പതാക എന്നതാണ് പ്രശ്നം. അപ്പൊ ഇനി അടുത്ത കാലത്തായിട്ട് അല്ലെങ്കിൽ ഇനി ഉയരാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം ലോക മുസ്ലിമീങ്ങളിൽ നിന്ന് സൗദി അറേബ്യയുടെ പതാകയിൽ നിന്ന് കലിമത്ത് ഷഹാദത്ത് മാറ്റിവെക്കണം എന്നൊരാവശ്യം ഉയരാൻ സാധ്യതയുണ്ട്. ഇതൊരു പ്രഡിക്ഷനാണ്, ഇപ്പൊ നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ കഴിയില്ല. സൗദിക്ക് ഇസ്ലാമിനെ വേണ്ടെങ്കിൽ ഷഹാദത്ത് കലിമ പതാകയിൽ നിന്ന് നീക്കം ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ലോകത്ത് മുസ്ലിമീങ്ങൾ ഒരു ക്യാമ്പയിൻ നടത്താനുള്ള സാധ്യതയുണ്ട്. സൗദി അറേബ്യയുടെ പതാക ഒരു പക്ഷേ മാറ്റേണ്ട അവസ്ഥ വരാനുള്ള സാധ്യത ഉണ്ട്. അത് നമ്മളിപ്പോൾ പറഞ്ഞു വെക്കുകയാണ്. അപ്പം ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുടെ അല്ലെങ്കിൽ വിശ്വാസികളുടെ ഹൃദയം തകർത്ത് കളഞ്ഞത് ആ പതാക പുതച്ചതാണ് എന്നുള്ളതാണ് പ്രശ്നം. നിങ്ങളെ വിഷമം മനസ്സിലാക്കണം എന്നാണ്.
ഈ ഒരു സംഭവം വാർത്താമാധ്യമങ്ങൾ പുറത്തുവിട്ടതോടുകൂടി ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇസ്ലാമിക വിരോധികളായ സംഘികളുടെയും ക്രിസംഘികളുടെയും നിരീശ്വരവാദികളുടെയും യുക്തിവാദികളുടെയും ആഘോഷമാണ് കാണുവാൻ കഴിയുന്നത്. സൗദി അറേബ്യ മാറ്റത്തിലേക്ക് വന്നു കഴിഞ്ഞു, കേരളത്തിലുള്ളവർക്ക് മാത്രം ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല എന്നൊക്കെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ അടിച്ചാക്ഷേപിക്കുന്ന തരത്തിലുള്ള കമന്റുകളാണ് ഇസ്ലാമിക വിരുദ്ധർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അത് ഈ പിന്നെ നരേറ്റ് ചെയ്യുന്ന ആളുടെ ഒരു അവസ്ഥയാണ്. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, കേരളത്തിലുള്ള ആളുകൾ ഒരു കാലത്ത് സൗദി അറേബ്യയിൽ പിടിമുറുക്കിയ വഹാബിസത്തിന്റെ പുതിയ കാലത്തെ ഉപഭോക്താക്കളാണ്. അപ്പൊ അവിടുന്ന് കഴിഞ്ഞൊരു 35-40 വർഷമായി കയറ്റുമതി ചെയ്തുകൊണ്ടിരുന്ന വഹാബിസം സൗദി അറേബ്യയിലെ ഇപ്പോഴത്തെ കിരീടാവകാശി തന്നെ സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്, ഞങ്ങൾ ഇവിടുന്ന് വഹാബിസം കയറ്റുമതി ചെയ്യുകയായിരുന്നു എന്ന്. അത് അവസാനിപ്പിക്കാനുള്ള നടപടി അവർ സ്വീകരിച്ചിട്ടുണ്ട്. വഹാബിസം എന്ന് പറയുന്ന ഇന്നത്തെ ലോകത്ത് ഇസ്ലാമിന്റെ പേരിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും മൂലകാരണമായിട്ടുള്ള അല്ലെങ്കിൽ ഇസ്ലാമിക ഭീകരവാദത്തിന്റെ ഏറ്റവും അടിസ്ഥാന ആശയമായിട്ടുള്ള വഹാബിസത്തിന്റെ ഈറ്റില്ലമായിരുന്ന സൗദി അറേബ്യയിൽ നിന്ന് നമ്മുടെ നാട്ടിൽ പ്രച്ഛന്നവേഷരായി വന്ന വഹാബി, സലഫി, ഇസ്ലാഹി എന്നുള്ള പല പേരുകളിൽ കടന്നുകൂടിയിട്ടുള്ള ആളുകൾ ഇവിടെ ഉണ്ടായിരുന്ന സ്വതന്ത്രമായി ജീവിച്ചിരുന്ന മുസ്ലിം സമൂഹത്തെ യാഥാസ്ഥിതിക വിശ്വാസത്തിലേക്കും സലഫിയത്ത് എന്ന പേരിൽ 6-ാം നൂറ്റാണ്ടിന്റെ ചെയ്തികളിലേക്കും രീതികളിലേക്കും സംസ്കാരത്തിലേക്കും തിരിച്ചു കൊണ്ടുപോകാൻ നടത്തിയ ശ്രമത്തിന്റെ ഭാഗമായിട്ട്, അതിൻ്റെ ഒരു തുടർ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഇസ്ലാം ആ കുഴിയിലേക്ക്, ഇസ്ലാമിൽ കേരളത്തിലുള്ള മുസ്ലിങ്ങൾ ആ കുഴിയിലേക്ക് വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ തന്നെ അവർ സൗദി അറേബ്യയിൽ നിന്ന് ആ സംഭവത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൽ ഇപ്പോഴും ആ വഹാബിസം ഊട്ടി ഉറപ്പിക്കാനും വഹാബിസത്തിലേക്ക് ഇവിടെയുള്ള മുസ്ലിം സമൂഹത്തെ, സാമാന്യമായിട്ടുള്ള മുസ്ലിങ്ങളെ ആ ഒരു തീവ്ര വഹാബിയത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ താങ്കൾ കേട്ട വിമർശനം ശരിയാണ്, കേരളത്തിലുള്ള ആളുകൾക്ക് നേരം വെളുത്തിട്ടില്ല. കേരളത്തിലെ മുസ്ലിം സമൂഹം നേരം വെളുത്തുകൊണ്ടിരിക്കുന്നു. അവർക്ക് ബോധം വെച്ചിട്ടുണ്ട്, ബോധം വെക്കുന്നുണ്ട്, അവർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഈ പറയപ്പെടുന്ന വഹാബി ആശയത്തെ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി മൗദൂദി പോലെയുള്ള തീവ്ര ആശയത്തെ പ്രതിരോധിക്കാവുന്ന തരത്തിലേക്ക് മുസ്ലിം സമൂഹം ഇവിടെ വികസിച്ചു വരുന്നേ ഉള്ളൂ. കാരണം സൗദി അറേബ്യയിലേക്ക് നോക്കിയിട്ടാണ് ഇവിടെ വഹാബിസം പ്രചരിപ്പിച്ചത്. സൗദി അറേബ്യ ചൂണ്ടിക്കാണിച്ചിട്ടാണ് വഹാബി ആശയങ്ങൾക്ക് ഇവിടെ സ്വീകാര്യതയുണ്ടാക്കിയത്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? അപ്പൊ അതുകൊണ്ട് ഇവിടെ പ്രചാരണം ഇപ്പോഴും നടക്കുന്നു. അവിടെ അതിൻ്റെ അധിപനായിരിക്കേണ്ട ആൾ തന്നെ അതൊക്കെ പൊളിച്ചു കളയുന്നു. സ്വാഭാവികമായിട്ട് അവിടുത്തെ ആളുകൾ കൂടുതൽ വേഗത്തിൽ ഇസ്ലാമിൻ്റെ ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് പുറത്തു കടക്കാനുള്ള സാധ്യത കാണുന്നു. കാരണം അവിടെ ഭരണകൂടം തന്നെ അതിന് മുൻകൈ എടുക്കുന്നു. ഇവിടെ ജനാധിപത്യ മതേതര സാഹചര്യങ്ങളെ മുതലെടുത്തുകൊണ്ട് വിശ്വാസി സമൂഹത്തെ കൂടുതൽ മതത്തിനകത്തേക്ക് ചവിട്ടി താഴ്ത്താനുള്ള ശ്രമമാണ് ഇവിടുത്തെ പ്രബോധകർ എന്ന പേരിൽ അറിയപ്പെടുന്ന മുസ്ലിം നേതൃത്വം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ ദുരന്തം ഇവിടുത്തെ മുസ്ലിം സമൂഹം ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാണ് തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ ഇദ്ദേഹത്തിന്റെ പ്രശ്നം എന്താ വെച്ചാൽ, ഇതൊക്കെ കണ്ടിട്ട് സൗദി അറേബ്യ മാറുന്നു, കേരളത്തിൽ മാറുന്നില്ല, കേരളത്തിൽ ഇപ്പോഴും ആളുകൾ ഇങ്ങനെ പല പ്രശ്നങ്ങളും പറയുന്നു എന്ന് പറഞ്ഞിട്ട് വിലപിക്കുകയാണ്. അപ്പൊ അത്തരം ആളുകളോട് സൗദി കണ്ട് നിങ്ങൾക്ക് പനിക്കണ്ട എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം അത് പറയുന്നത്. അദ്ദേഹത്തിന്റെ വാദഗതി എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോ സൗദിയിൽ കാണുന്നതുണ്ടല്ലോ, അതല്ല യഥാർത്ഥത്തിൽ ഇസ്ലാം. സലീം കുമാർ ഏതോ ഒരു സിനിമയിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഈ ഞാനില്ലേ, ഇത് ശരിക്കും ഞാനല്ല എന്ന് പറയുന്ന രംഗമാണ് ഇദ്ദേഹത്തിന്റെ അടുത്ത വാചകം കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നു.
അവരോട് ഒന്ന് മാത്രമേ പറയാനുള്ളൂ, സൗദി അറേബ്യ അല്ല ദീനുൽ ഇസ്ലാം, സൗദി അറേബ്യയിലെ ഭരണാധികാരികളല്ല ഇസ്ലാം. ഇസ്ലാം എന്ന് പറയുന്നത് വിശുദ്ധ quran ഉം ഹദീസുമാണ്. അതിന്റെ ചര്യ അനുസരിച്ചാണ് ലോകത്തുള്ള മുഴുവൻ വിശ്വാസികളും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. സൗദി ഭരണാധികാരികൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് നേരെ ദീനുൽ ഇസ്ലാമിനെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഇസ്ലാമിനെ അവഹേളിക്കാൻ ശ്രമിക്കുന്ന ഈ വിഡ്ഢികളോട് എത്ര തന്നെ മറുപടി പറഞ്ഞാലും അവർക്ക് മനസ്സിലാകില്ല. കാരണം അവരുടെ അജണ്ട എന്ന് പറയുന്നത് ഇസ്ലാമിനെ കരിവാരി തേക്കലാണ്, ഇസ്ലാമിനെ അവഹേളിക്കലാണ്. അനർഹന്റെ കയ്യിൽ അധികാരമെത്തിയാൽ അത് ലോകാവസാനത്തിന്റെ അടയാളമെന്നാണ് ലോകത്തിന്റെ നായകനായ അള്ളാഹുവിന്റെ ഹബീബ് ലോകത്തോട് പഠിപ്പിച്ചത്.
ഈ 2-3 വാക്കുകളിൽ അദ്ദേഹത്തിന്റെ എല്ലാ വിഷമവും അടങ്ങിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള വിഷമല്ല, ഇദ്ദേഹം ആരാ നമുക്കറിയില്ല, ചാനലിന്റെ പേര് മാത്രമാണ് ഇതിനകത്ത് അറിയാവുന്നത്. അപ്പൊ എന്തായാലും ഇദ്ദേഹം പറയുന്നതനുസരിച്ച് ഇത്തരം ആളുകൾ നമ്മളുടെയൊക്കെ അജണ്ട വേറെ ആയതുകൊണ്ടാണ് നമ്മൾക്കിങ്ങനെ മനസ്സിലാവുന്നത്. കാരണം സൗദി അറേബ്യയിൽ നിങ്ങൾ കാണുന്നൊന്നുമല്ല യഥാർത്ഥ ഇസ്ലാം, യഥാർത്ഥ ഇസ്ലാം കിതാബിലുണ്ടെന്നാണ് അദ്ദേഹത്തോട് പറയാനുള്ളത്. യഥാർത്ഥ ഇസ്ലാം കിതാബിൽ ഇരുന്നോട്ടെ, ഇങ്ങനെ പല മതങ്ങളുടെയും യഥാർത്ഥ സ്വഭാവം കിതാബിൽ ഉറങ്ങിക്കിടക്കുന്നുണ്ട്. ആ അവസ്ഥയിലേക്ക് ഇസ്ലാമും വന്നാൽ കുഴപ്പം തീർന്നു, പ്രശ്നം പകുതി തീരും, ഇസ്ലാമുമായി ബന്ധപ്പെട്ട പ്രശ്നം തീരും. കിതാബിൽ അങ്ങനെ പലതുണ്ടാവും, കിതാബ് ചിലപ്പോൾ ഇസ്ലാമിലുണ്ടാവും, പക്ഷേ ഇസ്ലാം സൗദി അറേബ്യയിലില്ല. അഫ്ഗാനിസ്ഥാനിലെ ഇസ്ലാം ഇപ്പൊ നിലവിൽ ഇറാനിലും അഫ്ഗാനിസ്ഥാനിലും കിതാബിലും ഇസ്ലാമുണ്ട്, അവിടെ മനുഷ്യരുടെ തലയുടെ മുകളിലും ഇസ്ലാമുണ്ട്. അവിടെ നിന്നും ഇതേപോലെ കിതാബിൽ ഇസ്ലാമുണ്ട്, ജനങ്ങളെ ബാധിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഇസ്ലാം മാറി നിന്നാൽ വലിയ കുഴപ്പമില്ല. കിതാബിൽ അങ്ങനെ പലതുണ്ടാവും, കിതാബിലുണ്ടായിക്കോട്ടെ, നമുക്ക് കുഴപ്പമില്ലെന്ന്. കാരണം ഇതിനേക്കാളും മോശം കിതാബുകൾ വേറെ പല മതവിഭാഗത്തിന്റെ കയ്യിലുണ്ട്. ഇല്ലാന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഓടിപ്പടിഞ്ഞ് വരും. ഇതിനേക്കാളും ഭീകരമായ കിതാബുകൾ മതഗ്രന്ഥങ്ങളായിട്ടും പ്രമാണങ്ങളായിട്ടും ഒക്കെ പല മതവിഭാഗങ്ങളുടെ കയ്യിലുണ്ട് എന്ന അവസ്ഥയിലേക്ക് തന്നെയാണ്. അപ്പൊ ആ ഒരു സ്വാഭാവികമായ അന്ത്യത്തിലേക്ക് ഇസ്ലാം അടുത്തുകൊണ്ടിരിക്കുന്നു. ഇസ്ലാമിന്റെ ആശയങ്ങൾ കിതാബിൽ ഉറങ്ങിക്കിടക്കട്ടെ, ഈ അതിവൈകാരികതയും അസഹിഷ്ണുതയും ഒക്കെ ഒരു മൂലയിൽ കിടന്നുറങ്ങട്ടെ, കിതാബ് അവിടെ വിശ്രമിക്കട്ടെ, മുസ്ലിങ്ങൾ ജീവിക്കട്ടെ, വിശ്വാസികളായ മനുഷ്യർ അവർ ജീവിക്കട്ടെ. അവരെ ബാധിക്കാത്ത തരത്തിൽ, അവർക്ക് ദോഷകരമാവുന്ന തരത്തിലുള്ള മതനിയമങ്ങളും മതശാസനകളും മതഭരണകൂടങ്ങളും കിതാബിലാക്കി മൂലയിൽ വെച്ചാൽ അത് നല്ലതല്ലേ? അതുകൊണ്ട് usthad പറയുന്ന പോലെ കിതാബിലുള്ളതാണ് യഥാർത്ഥ ഇസ്ലാം, ആയിക്കോട്ടെ, കുഴപ്പമില്ല. അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുമ്പോഴാണ് അതിനെ നമ്മൾ എതിർക്കേണ്ടി വരുന്നത്. കിതാബിലുള്ളതിനൊക്കെ കൂടെ നമ്മൾ എതിർക്കേണ്ട കാര്യമൊന്നും. അപ്പൊ ഇദ്ദേഹത്തിന്റെ പ്രശ്നം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.
നമുക്കറിയാം, അള്ളാഹുവിന്റെ വിശുദ്ധ quran ഇന്റെ ആയത്തുകൾ ഇറങ്ങിയ ലോകത്തിന് കാരുണ്യമായ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിലോകത്തേക്ക് നിയോഗിച്ച അന്ത്യപ്രവാചകർ മുത്തുനബി തങ്ങളുടെ പുണ്യമാക്കപ്പെട്ട പ്രദേശമാണ് സൗദി അറേബ്യ. ആ സൗദി അറേബ്യ എന്ന് പറയുന്ന പരിഭാവനമായ രാഷ്ട്രത്തിൽ മുഹമ്മദ് ബിൻ സൽമാൻ എന്ന് പറയുന്ന ഈ നെറികെട്ട ഭരണാധികാരി പലതരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ ചെയ്തു കൂട്ടുകയാണ്. ഹറാമായ മദ്യങ്ങൾ വിറ്റുകൊണ്ടും സിനിമാ തിയേറ്ററുകൾ തുറന്നുകൊണ്ടും പൊതുവേദികളിൽ ഡാൻസും പാട്ടുമൊക്കെ നടത്തിക്കൊണ്ടുള്ള ഇസ്ലാം പഠിപ്പിക്കാത്ത നിരോധിച്ച കാര്യങ്ങൾ ഈ ഭരണാധികാരി ചെയ്തു കൂട്ടുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.
എന്തായാലും അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന വിശ്വാസികളെല്ലാവരും ആമീൻ പറഞ്ഞിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. അതായത് സൗദി അറേബ്യയിൽ ഇസ്ലാം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു, അത് നാളെ നമുക്ക് സംഭവിക്കുമോ എന്ന ഭയമാണ് ഇവരെ നയിക്കുന്നത്. അതിലൊന്നും പറയാനില്ല. അപ്പൊ അദ്ദേഹം പറയുന്നത് സൗദിയിലുള്ള ഇസ്ലാം അല്ല ഞങ്ങളുടെ ഇസ്ലാം, യഥാർത്ഥ ഇസ്ലാം കിതാബിലുണ്ട് എന്നുള്ളതാണ്. ഇതാണ് ഒന്നാമത്തെ ഭാഗം. ഇനി രണ്ടാമത്തെ ഭാഗം നമ്മൾ ആട് ജീവിതവുമായി ബന്ധപ്പെട്ടാണ്. ആട് ജീവിതവുമായി ബന്ധപ്പെട്ട് പല തരത്തിലുള്ള തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇസ്ലാം ആയതുകൊണ്ടാണ് നജീബ് ഇങ്ങനെ അനുഭവിച്ചത്, അല്ലെങ്കിൽ അറബി ആയതുകൊണ്ടാണ്, അയാളുടെ islamic കൾച്ചറാണ്, അതിൻ്റെയൊക്കെ കാരണം ഇസ്ലാമാണ്, അടിമത്തമാണ് എന്ന് പറയുന്ന ഒരു നരേഷൻ ഒരു ഭാഗത്ത്. മറുഭാഗത്ത് ഇസ്ലാമിൽ അടിമത്തം ഇല്ല, അല്ലെങ്കിൽ അടിമത്തം ഉണ്ടെങ്കിലും ഇസ്ലാമിൽ ഇങ്ങനെ ക്രൂരമായി അടിമകളോട് പെരുമാറാൻ പാടില്ല, അതുകൊണ്ട് ഇത് ഇസ്ലാമികമായ കൾച്ചറല്ല, ഇത് ഇസ്ലാമിൻ്റെ പേരിൽ കെട്ടിവെച്ചുകൊണ്ട് ഇവിടെ ഇസ്ലാമിനെ കുറിച്ച് തെറ്റിദ്ധാരണ പരത്താൻ ശ്രമിക്കുന്നു, അതുകൊണ്ട് ഇത് ഇസ്ലാമോഫോബിയാണെന്ന് പറയുന്ന ഭാഗം മറുഭാഗത്ത്. ഈ രണ്ട് ഭാഗങ്ങളിലുള്ള ആളുകളും ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ ഉന്നയിക്കുന്നത് ഇതാണ്. ഒരു ഭാഗത്ത് ഇതാണ് ഇസ്ലാം എന്നും ഒരു ഭാഗത്ത് ഇതല്ല ഇസ്ലാം എന്ന് പറയുന്ന വാദം. ഇവിടെ രണ്ട് വിഭാഗവും അല്ലെങ്കിൽ ഈ രണ്ട് വാദഗതികളും വിമർശനം അർഹിക്കുന്നുണ്ട് എന്നാണ് ആ കാര്യത്തിൽ പറയാനുള്ളത്. കാരണം ഇതിൽ രണ്ടിലും ഭാഗികമായ ശരികളുണ്ട്. അപ്പം നമ്മളിനി അതിലേക്ക് കടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് റഹ്മത്തുള്ളാഹി അൽ ഖാസിമിയോട് ചോദിക്കുന്ന ചോദ്യം, ഇസ്ലാമോഫോബിയ എന്ന ഒരു പ്രശ്നം ആടുജീവിതത്തെ മുൻനിർത്തി ഇസ്ലാമിക പക്ഷത്ത് നിന്ന് പല ആളുകളും ഉയർത്തി കാണിക്കുന്നു, എന്താണ് അതിനെക്കുറിച്ചുള്ള താങ്കളുടെ അഭിപ്രായം? അദ്ദേഹത്തിന്റെ അഭിപ്രായം നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം. അതിനിടയിൽ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ. കാരണം അദ്ദേഹം ഇസ്ലാമാണ് എന്ന് പറയാൻ ശ്രമിക്കുന്ന ചില കാര്യങ്ങളിലുള്ള പിന്നെ എൻ്റെ നിലപാട്, എനിക്കുള്ള അതിനകത്തുള്ള വിയോജിപ്പ് മാത്രമാണ്. അതല്ലാത്ത തരത്തിൽ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്ന അഭിപ്രായം 100% യോജിക്കാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് കേൾപ്പിക്കേണ്ടതുണ്ട് എന്ന് എനിക്ക് തോന്നി. വിശ്വാസികളും ഇത് കേൾക്കണം, വിമർശകരും കേൾക്കണം.
ഇതൊക്കെ കണ്ടിട്ട് ഈ നജീബിന്റെ അർബാബ് എന്താണോ അതാണ് ഇസ്ലാം എന്ന നിലപാടെടുക്കുന്നവരെ നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ നാട്ടിൽ പണ്ട് പാലക്കാട് ഒരു കഴുത്തറുത്ത് കൊന്ന കേസിൽ ആ സ്ത്രീ മാത്രമാണ് കേരളത്തിലെ ഒരേ ഒരു വിശ്വാസി എന്ന് പറഞ്ഞ മതവിമർശകർ നമ്മുടെ ഇടയിൽ ജീവിച്ചിരിപ്പുണ്ട് എന്ന് നമ്മൾ ആലോചിക്കണം. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഏത് തരത്തിൽ, ഏത് സെൻസിൽ, ഏത് ഉദ്ദേശത്തിലാണ് ഉപയോഗപ്പെടുത്തുന്നത് എന്നും ഏത് തരത്തിലാണ് ഇതിനൊക്കെ വിശകലനം ചെയ്യപ്പെടുന്നത് എന്നും അവരുടെയൊക്കെ ഇന്റൻഷൻ എന്താണെന്നുള്ളത് വിശ്വാസിയാണെങ്കിലും അവിശ്വാസിയാണെങ്കിലും വിമർശകനാണെങ്കിലും ഒക്കെ ഈ കാര്യങ്ങളിലൊക്കെ ഒരു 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 സാമാന്യ ബോധവും സാമാന്യമായിട്ടുള്ള നീതിയും ശരിയായ ഉദ്ദേശവും ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് സിനിമ നിരൂപിക്കുമ്പോഴായാലും ഒരു സംഭവത്തെ വിശകലനം ചെയ്യുമ്പോഴായാലും ഒരു വിമർശനം നടത്തുമ്പോഴായാലും എന്ന് ഞാൻ സാന്ദർഭികമായിട്ട് പറയുകയാണ്. എന്തായാലും നമുക്ക് റഹ്മത്തുള്ളാഹി ഖാസിമിയോടുള്ള ചോദ്യവും അദ്ദേഹത്തിന്റെ ഉത്തരവും കേൾക്കാം.
ആടുജീവിതം എന്ന് പറഞ്ഞിരിക്കുന്ന ഈ സിനിമ ഗൾഫ് രാജ്യങ്ങൾ നാളെ പ്രദർശനാനുമതി കൊടുത്തിട്ടില്ല. അതേപോലെ തന്നെ ഇതിൽ നജീബ് എന്ന് പറഞ്ഞ കഥാപാത്രത്തെ അവരുടെ കഫീൽ അർബാബ് എന്ന് നോവലിൽ പറയുന്ന ആ അറബി ഒരുപാട് മാനസികമായി ശാരീരികമായി പീഡിപ്പിക്കുന്നതായി ചിത്രീകരിക്കുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ അറബികൾ ചെയ്യുന്നതല്ല, അറബികളുടെയും അതേപോലെ തന്നെ അവർ പ്രതിദാനം ചെയ്യുന്ന ഇസ്ലാമിൻ്റെയും സ്വഭാവമല്ലാത്തത് കൊണ്ട് ഇതൊരു islamic ഫോബിക് രീതിയിലാണ് ഇതിൻ്റെ ചിത്രീകരണമുള്ളത് എന്ന് ചിലരെങ്കിലും അഭിപ്രായപ്പെടുന്നുണ്ട്. അതോട് ചേർത്ത് വായിക്കുമ്പോൾ ഗൾഫ് രാജ്യങ്ങൾ നിരോധിച്ചിട്ടുമുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള ചില വസ്തുതാപരമായ ചില സംഗതികൾ പ്രദർശിപ്പിക്കുമ്പോഴോ എഴുതുമ്പോഴോ മുസ്ലിം സമൂഹം അതിനോട് പുറംതിരിഞ്ഞ് നിൽക്കേണ്ടതുണ്ടോ, എല്ലാം ഇസ്ലാം ഫോബിക്കായി കാണേണ്ടതുണ്ടോ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഇസ്ലാമോഫോബിയ എന്ന് നിലവിളിക്കേണ്ടതുണ്ടോ എന്ന് ഒരു മുസ്ലിം പണ്ഡിതനോട് വിശ്വാസിയായിട്ടുള്ള ഒരു സുഹൃത്ത് ചോദിക്കാൻ. ഇത് നമ്മൾ വളരെ ശ്രദ്ധയോടെ കേൾക്കേണ്ടുന്ന കാര്യമാണ്. എന്ത് പറഞ്ഞാലും ഇസ്ലാമോഫോബിയ കൊണ്ട് പ്രതിരോധിക്കുന്ന ഒരു ശീലം നല്ലതാണോ, അത് ശരിയാണോ? ഈ വിഷയത്തിൽ എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത്? നമുക്കത് കേൾക്കാം. രണ്ട് മൂന്ന് കാരണങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന്റെ വീഡിയോ നമ്മൾ ചെറിയ ഭാഗങ്ങളായിട്ടാണ് കേൾപ്പിക്കുന്നത്. ഒന്നാമത്തെ ഭാഗം അത് കോപ്പിറൈറ്റിന്റെ പ്രശ്നമാണ്. രണ്ടാമത്തത് പിന്നെ ഇതിൽ ചില ഭാഗങ്ങളിൽ നമുക്ക് ചില അഭിപ്രായങ്ങൾ പറയാനുണ്ട്, വിയോജിപ്പുകൾ പറയാനുണ്ട്, അതുകൊണ്ടുകൂടിയാണ്. അല്ലെങ്കിൽ ഇത് ഫുൾ ലെങ്ത്തിൽ കേൾക്കേണ്ടുന്ന ഒരു വീഡിയോ ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഒന്നാമത്, ഞാൻ സിനിമ കാണുന്ന ആളല്ല. അപ്പോൾ സിനിമ എന്ന നിലയിൽ ഒരു പ്രത്യേക ഒരു അഭിപ്രായം പറയാനില്ല. അതേസമയത്ത് ബെന്യാമിൻ്റെ ആടുജീവിതം ഞാൻ അതിറങ്ങിയ കാലത്തെ വായിച്ചിട്ടുണ്ട്. പിന്നെയും ചില സന്ദർഭങ്ങളിലൊക്കെ ആ പുസ്തകം എടുത്തു നോക്കിയിട്ടുണ്ട്, എൻ്റെ ലൈബ്രറിയിലുണ്ട്. അവിടെ ബെന്യാമിനെ നമ്മൾ ഇതൊരു islamic ഫോബിയ ആയിട്ട് ചിത്രീകരിക്കേണ്ടത് 100% അതൊരു തെറ്റായ രീതിയാണ്. എന്തുകൊണ്ട്? ബെന്യാമിൻ ഒരു നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു സാധാരണ എഴുത്തുകാരനാണ്, അയാളൊരു വർഗീയ എഴുത്തുകാരൻ അല്ല. രണ്ടാമത്, ഇതൊരു സമൂഹത്തെ, ഒരു മതവിഭാഗത്തെ ഇകഴ്ത്താൻ വേണ്ടി ബെന്യാമിൻ എഴുതിയതുമല്ല. ആ കാലഘട്ടത്തിലോ പിന്നീടോ നോവൽ വായിച്ച ഒരാളും അങ്ങനെ അഭിപ്രായപ്പെട്ടിട്ടും ഇല്ല.
വളരെ കൃത്യമാണ് അദ്ദേഹത്തിന്റെ നിലപാട്. കാരണം ഈ എഴുതിയ കാലത്തോ ഇത് സിനിമയാക്കുന്ന കാലത്തോ ഇതിന്റെ ഇന്റൻഷൻ ഒരു മുസ്ലിം വിരുദ്ധത എന്ന ഒരു അജണ്ടയുടെ ഭാഗമായിട്ടല്ല, അങ്ങനെ ഒരു എഴുത്തുകാരനല്ല, അങ്ങനെ ഒരു ടീമല്ല. വളരെ കൃത്യമാണ്. ഇത് വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും ഇപ്പം ഞാൻ നടത്തുന്ന മതവിമർശനം പോലും ഇസ്ലാമോഫോബിയയുടെ പ്രചാരണമാണ് എന്ന് പറയുന്ന വിശ്വാസികൾക്ക് കൂടിയുള്ള മറുപടി ആയതുകൊണ്ടാണത് കേൾപ്പിച്ചത്. അത് കേൾക്കുക. അപ്പൊ വിമർശനം വരുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു ആഖ്യാനം ഉണ്ടാകുമ്പോൾ അതിൽ ഏതെങ്കിലും തരത്തിൽ ഇസ്ലാം വിമർശിക്കപ്പെടുന്നു അല്ലെങ്കിൽ മുസ്ലിം പേരുള്ള ഒരാൾ വിമർശിക്കപ്പെടുമ്പോൾ അതിനെയൊക്കെ പ്രതിരോധിക്കേണ്ട ബാധ്യത എല്ലാവരും ഏറ്റെടുത്ത് വിമർശനം ഉന്നയിക്കുന്നവനെ ഇസ്ലാമോഫോബിക്കായി അകറ്റി നിർത്തുന്ന പ്രവണത ഉചിതമല്ല എന്ന് തന്നെയാണ് കൃത്യമായിട്ട് കാസിമിയോട് പറഞ്ഞിട്ടുള്ളത്. ബാക്കി കേൾക്കാം.
ഇതിൽ ബെന്യാമിൻ അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ സത്യത്തിൽ അതൊരു യാഥാർത്ഥ്യമാണ്.
അതായത് ഇസ്ലാമിനെ വേണ്ടത്ര ഉൾക്കൊള്ളാത്ത അറബികൾ ഏത് കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. ഈ കഥയിൽ പറയുന്ന നജീബ് എന്നൊരാൾ യഥാർത്ഥത്തിൽ ജീവിച്ചിരിപ്പുണ്ട്. ആ നജീബിനെ അയാളുടെ അർബാബ് എന്ന് നോവലിൽ പറയുന്ന ഈ കാട്ടറബി ഉപദ്രവിച്ചു എന്നത് സത്യമാണ്. അതിന് നമ്മൾ അയാൾ മുസ്ലിം നാമധാരിയായി പോയി എന്നത് അതിന്റെ ഭാഗത്ത് നിൽക്കുകയും ഇതിനെ അവതരിപ്പിക്കുന്ന islamic ഫോബിയായിട്ട് ചിത്രീകരിക്കുകയും ചെയ്യാൻ ഒരിക്കലും പാടില്ല.
കൃത്യമായ നിലപാടാണ്, ഇതിനൊന്നും കമന്റ് പറയേണ്ട കാര്യം പോലും ഇല്ല. പക്ഷെ ഇടയ്ക്ക് പറഞ്ഞ ഒരു കാര്യം, ഇസ്ലാമിനെ ശരിയായ രീതിയിൽ ഉൾക്കൊള്ളാത്ത ആളുകൾ എന്ന് പറഞ്ഞു. ഇവിടെ ഒരു വ്യക്തിയെ വാസ്തവമായും അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ചില ശരികളുണ്ട്. അതെന്തുകൊണ്ട്? ഇപ്പൊ നേരത്തെ കമന്റിൽ ആരോ ചോദിക്കും, ആരാണ് അങ്ങനെ പറഞ്ഞത്, ഇസ്ലാം ആയതുകൊണ്ടാണ്, മുസ്ലിങ്ങൾ ഇങ്ങനെയാണെങ്കിൽ ഇസ്ലാമിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് ആരാ പറഞ്ഞത്?
ഇത് മാത്രമല്ല, അറബികൾ ഇങ്ങനെ ഇസ്ലാമിക സംസ്കാരമില്ലാത്ത അറബികൾ ഇന്നും അറബ് നാടുകളിലുണ്ട്. അവർ ധാരാളം ആളുകളെ, നൂറുകണക്കിന് ആളുകളെ ഇങ്ങനെ ഉപദ്രവിച്ചിട്ടുണ്ട്.
അതും ശരിയായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു ഇസ്ലാമിനെ ശരിയായ വണ്ണം ഉൾക്കൊള്ളാത്ത ആളുകൾ എന്നൊക്കെ പറയുന്നു. അപ്പൊ ഇതിനകത്ത് നമുക്ക് പറയാനുള്ള ഒരു വിയോജിപ്പ് അല്ലെങ്കിൽ പറയാനുള്ള ഒരു ഭാഗം പറയേണ്ടതിലേക്ക് കാസിമി പറയുന്ന അടുത്ത ഭാഗം കൂടി നമ്മളൊന്ന് കേൾക്കണം. അപ്പം മാത്രമാണത് പൂർത്തിയാവുള്ളൂ. കാരണം ഇത് അടിമത്തവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇതിൽ ഇസ്ലാം പ്രതിസ്ഥാനത്ത് വരുന്നത്. കാരണം ഈ സൗദി അറേബ്യയിൽ ഇന്നും എത്തപ്പെടുന്ന പല കരാർ ജീവനക്കാരും, പ്രത്യേകിച്ച് ഗദ്ദാമ അല്ലെങ്കിൽ ഹൗസ് ഡ്രൈവർ തുടങ്ങിയിട്ടുള്ള വിസകളിൽ എത്തപ്പെടുന്ന ആളുകളെ സൗദി അറേബ്യയുടെ ഒരു സംസ്കാരം അനുസരിച്ച്, കൾച്ചർ അനുസരിച്ച് കാലങ്ങളായിട്ട് അവർ പരിഗണിക്കുന്നത് അടിമകൾക്ക് സമാനമായിട്ടാണ്. അപ്പൊ ആ അടിമത്തം എന്ന് പറയുന്ന ഒരു സംഭവം, അടിമ അനുവദനീയമാണ് എന്നൊരു മാനസികാവസ്ഥ പലപ്പോഴും അതിൻ്റെ പ്രശ്നങ്ങൾ ഇത്തരത്തിൽ ജോലിക്കെത്തപ്പെടുന്ന ആളുകൾ അനുഭവിക്കുന്നുണ്ട്. എന്നാൽ അതെല്ലാം ഈ ക്രൂരമായിട്ടുള്ള പീഡനങ്ങൾക്കും അവരെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്നതിലുമൊക്കെ അത് ന്യായമാണോ എന്ന് ചോദിച്ചാൽ അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ ഈ ഒരു മനോഭാവം, ഈ ഒരു മൈൻഡ് സെറ്റ് ഇത്തരം ജോലികൾക്ക്, പ്രത്യേകിച്ച് ചെറിയ ജോലികളുമായി ബന്ധപ്പെട്ട് അവിടെ എത്തുന്ന ആളുകൾ അനുഭവിക്കുന്നുണ്ട്. അത് അവിടെ എല്ലാ ആളുകൾക്കും അറിയാവുന്ന കാര്യമാണ്. എന്ന് മാത്രമല്ല, നമ്മളിപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാര്യം, അതായത് സൗദി അറേബ്യയിലെ മാറ്റത്തിന്റെ ഭാഗമായി ഈ മനോഭാവം അവിടെയുള്ള ജനങ്ങൾക്കിടയിൽ ഉണ്ട് എന്ന് അവിടുത്തെ ഭരണകൂടത്തിന് അറിയാം. ഞാൻ എൻ്റെ പല സുഹൃത്തുക്കളായിട്ട് സംസാരിക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലാവുന്നത്, സൗദി അറേബ്യയിലെ പല മൊബൈൽ ദാതാക്കളിലൂടെയും നമുക്കിവിടെ ഇൻഫർമേഷൻ വഴി അല്ലെങ്കിൽ ചില ബോധവൽക്കരണ മെസ്സേജുകൾ, സന്ദേശങ്ങൾ ഒക്കെ ആയിട്ട് സൗദി അറേബ്യയിലെ പൗരന്മാർക്ക്, സ്വദേശി പൗരന്മാർക്ക് ഗവൺമെന്റ് തലത്തിൽ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ആളുകൾ, ജോലിക്ക് വരുന്നവർ, മറ്റു വിസകളിലെത്തുന്ന ആളുകൾ, സന്ദർശകർ, അവരോടൊക്കെ കുറച്ചുകൂടി മാന്യമായ രീതിയിൽ നല്ല രീതിയിൽ പെരുമാറേണ്ടതിൻ്റെ ആവശ്യകത ബോധ്യപ്പെടുത്തിക്കൊണ്ട് അത് ഒരു എന്താ പറയുക, അതിനകത്തൊരു ബോധവൽക്കരണം എന്ന രീതിയിൽ അവിടെ പല ക്യാമ്പയിനും നടക്കുന്നുണ്ട്. അതേ സമയത്ത് മറുഭാഗത്ത് സ്വദേശികളായിട്ടുള്ള പല ആളുകൾക്കും ഇപ്പോഴും അവർക്ക് അടിമത്തം നിരോധിച്ചു എങ്കിലും ഇസ്ലാം അനുവദനീയമാക്കിയ ഒരു കാര്യം എന്ന നിലക്ക് കരാർ അടിസ്ഥാനത്തിൽ എത്തപ്പെടുന്ന തൊഴിലാളികളെ ഒരു അടിമയെ പോലെ പരിഗണിക്കുന്ന അവസ്ഥ ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട് അവിടെ തൊഴിലെടുക്കുന്ന ആളുകൾ ലോകത്തിന് മറ്റും, പ്രത്യേകിച്ച് ഇപ്പം അറബ് രാജ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രങ്ങളായിട്ട് തന്നെയുള്ള UAE-യിലും ഖത്തറിലോ കുവൈത്തിലോ ഒക്കെ ഉള്ളതിന് വിരുദ്ധമായ ഒരു രീതിയാണ് സൗദി അറേബ്യയിലെ തൊഴിൽ നിയമങ്ങൾ ഉൾപ്പെടെ. അതൊക്കെ ഇപ്പം ആണ് പരിഷ്കരിച്ചു വരുന്നത്. ഒരടിമ ഓടിപ്പോകുന്നതിനുള്ള പ്രതിവിധികൾ എന്ന രീതിയിലാണ് അവിടെ അഗ്രിമെന്റ് വിസയിലെത്തുന്ന ആളുകൾ ജോലി മാറിപ്പോവുകയോ ജോലി മതിയാക്കി പോരാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നേരിടേണ്ടി വന്നിരുന്നത് എന്നതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. സൗദിയിൽ അനുഭവമുള്ള ആളുകൾക്ക് അത്തരം കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ ഇസ്ലാമിൽ ഈ മൈൻഡ് സെറ്റിന് ഇസ്ലാമിൽ കൃത്യമായിട്ടുള്ള പങ്കുണ്ട്. എന്നാൽ നജീബ് എന്ന് പറയുന്ന കഥാപാത്രം അവിടെ അനുഭവിച്ച സകല പീഡനങ്ങൾക്കും കാരണം ഇസ്ലാമാണ് എന്ന് പറയുന്നത് യാതൊരു ഔചിത്യവും ഇല്ല.
ഇനി അങ്ങനെ ഇസ്ലാമോഫോബിയ വരുന്ന ആളുകൾ സ്വന്തം സൊസൈറ്റിയിൽ ഇത് ഒരിക്കലും മതം ഉൾക്കൊള്ളാത്തൊരു മനുഷ്യർ. ഒന്ന്, ഈ നജീബ് ഒരു അടിമയല്ല. അടിമയാണെങ്കിൽ പോലും അടിമത്തം പൂർണ്ണമായി ഹറാമാണെന്ന് 100 വർഷം മുമ്പ് മുസ്ലിം പണ്ഡിതന്മാർ ഫത്വ കൊടുത്തിട്ടുണ്ട്.
ഇവിടെയൊക്കെയാണ് വിയോജിപ്പുള്ളത്. അടിമത്തം ഹറാമാണ്, അടിമത്തം പൂർണ്ണമായി ഹറാമാണ് എന്ന് പണ്ഡിതന് ഫത്വ കൊടുക്കാൻ കഴിയില്ല. കാരണം quran ഇൽ അനുവദനീയമായ സാധനം എങ്ങനെയാണ് പണ്ഡിതന് ഫത്വ കൊടുക്കാൻ പറ്റുക? 100 കൊല്ലം മുൻപ് പണ്ഡിതന്മാർ ഫത്വ കൊടുത്ത് ഒഴിവാക്കി എന്ന് പറയുന്ന അടിമത്തം എങ്ങനെയാണ് അതിന്റെ ഷർത്തും ഫർളും ഇപ്പോഴും കാസിമി ഉൾപ്പെടെ പഠിപ്പിക്കുന്ന മദ്രസ പിന്നെ അല്ലെങ്കിൽ പള്ളി ദർസുകളിൽ പഠിപ്പിക്കാൻ പറ്റുക? അടിമയെ വാങ്ങുന്നത്, വിൽക്കുന്നത്, പണയം വെക്കുന്നത്, കച്ചവടം, അതിൻ്റെ പിന്നെ അത് എത്ര വരെ ഉപയോഗിക്കാം, ആർക്കൊക്കെ ഉപയോഗിക്കാം എന്ന് തുടങ്ങിയിട്ടുള്ള നിയമങ്ങൾ അതിപ്പോൾ ഈ കാലഘട്ടത്തിൽ എന്തിനാ പഠിപ്പിക്കുന്നത്? അപ്പൊ 100 കൊല്ലം മുമ്പ് അടിമത്തം നിരോധിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് ശരിയല്ല. കാരണം ഇസ്ലാമിൽ അടിമത്തം ഹറാമാണ് എന്ന ഒരു ഫത്വ ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഫത്വ ഇറക്കിയ ആൾക്കാർ ഒരു പക്ഷെ ഉണ്ടായിരിക്കാം. പക്ഷെ ഇസ്ലാമിക നിയമം അനുസരിച്ച് ഫിഖീ ആയിട്ടുള്ള കാഴ്ചപ്പാടിൽ ഇന്നും നമ്മുടെ നാട്ടിൽ, ഞാനിപ്പോൾ എത്രയോ കാലമായിട്ട് 5-6 വർഷമായിട്ട് കേരളത്തിലെ പല പണ്ഡിതന്മാരോട് ചോദിച്ചിട്ട് അടിമത്തം ഹറാമാണ് ഇസ്ലാമിൽ എന്ന ഒരു ഫത്വ ഞാൻ കേട്ടിട്ടില്ല, ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അക്ബർ സാഹിബും സാക്കിർ നായിക്കും ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ പ്രബോധകർ, കേരളത്തിലുള്ള പിന്നെ ഇസ്ലാമിക പണ്ഡിതന്മാരൊക്കെ ഇസ്ലാമിലെ അടിമത്തം എന്തോ ഒരു ചക്കര അടിമത്തമാണ് എന്ന് ന്യായീകരിക്കുന്നതല്ലാതെ അടിമത്തം നിരുപാധികം ഹറാമാണ് എന്ന തരത്തിലേക്ക് ഇസ്ലാമിക നിയമം ഇല്ല. അപ്പൊ ഇത്തരം ചില വിയോജിപ്പുകൾ ഈ വിഷയത്തിൽ ഇസ്ലാമിന്റെ കാര്യം പറയുന്നിടത്ത് വിയോജിപ്പുകളുണ്ട്. അത് കാസിമി ആഗ്രഹിക്കുന്ന തരത്തിൽ ഇസ്ലാമിനെ പിന്നെ വ്യാഖ്യാനിക്കുകയാണ്, അല്ലെങ്കിൽ ഇസ്ലാമിൽ അങ്ങനെയൊക്കെ വ്യാഖ്യാനിച്ചെടുക്കാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹത്തിനുണ്ട്. സാമൂഹികമായ വിഷയത്തിൽ ഇസ്ലാമോഫോബിയ ഉൾപ്പെടെയുള്ള വിഷയത്തിൽ അദ്ദേഹം പറഞ്ഞ നിലപാടുകളും വസ്തുതാപരമാണ്. പക്ഷേ ഈ കാര്യങ്ങളിൽ വിയോജിപ്പുകളുണ്ട്.
അപ്പൊ ഇന്നലെ അടിമത്തം ലോകത്തെവിടെയും ഇല്ല. ഈ നജീബ് അടിമയുമല്ല. അടിമയാണെങ്കിൽ പോലും ഇങ്ങനെ ശാരീരികവും മാനസികവുമായി പീഡിപ്പിക്കാൻ യജമാനന് പാടില്ല. അടിമ പോലും അല്ലാത്ത ഒരാളെ അടിമയോട് പോലും ചെയ്യുന്നതിനേക്കാൾ അപ്പുറത്തുള്ള കാടത്തരം കാട്ടിക്കൂട്ടിയ ഒരു നജിദിയൻ അറബി, ആ അറബിയെ അതിമനോഹരമായി ബെന്യാമിൻ ചിത്രീകരിച്ചു. അപ്പോൾ ലോകത്തിന്റെ നാനാഭാഗത്തും ആളുകൾക്ക്, ഫോറിനിലും മറ്റും പോകുന്ന ആളുകൾക്ക് അനുഭവിക്കുന്ന കഷ്ടപ്പാടിനെ മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ബെന്യാമിൻ ഒരു കാരണക്കാരനായി. അതാ നിലക്ക് മാത്രമേ ഒരു കലാ സൃഷ്ടിയുടെ മഹത്വം എന്ന നിലക്ക് മാത്രമേ കാണേണ്ടതുള്ളൂ.
അതും കൃത്യമായിട്ടുള്ള നിലപാടാണ്. കാരണം ഇസ്ലാമിൽ അടിമത്തമില്ല എന്ന് അദ്ദേഹം പറയുമ്പോഴും അദ്ദേഹം പിന്നെ പറയുന്നിടത്ത് ഇസ്ലാമിൽ അടിമത്തമുണ്ട് എന്ന് പറയാണ്. അതായത് അദ്ദേഹം അടിമ പോലുമല്ല, അടിമയാണെങ്കിൽ പോലും അദ്ദേഹത്തോട് ക്രൂരമായിട്ട് പെരുമാറാൻ പാടില്ല. അദ്ദേഹം അടിമകളെ ശിക്ഷിക്കാനുള്ള വകുപ്പുണ്ട്, അടിമയെ അനുസരിപ്പിക്കാനുള്ള വകുപ്പുണ്ട്. അതൊക്കെ ഇല്ലാന്ന് പൂർണ്ണമായിട്ട് പറയാൻ കഴിയില്ലെങ്കിലും ഭക്ഷണം കൊടുക്കാതെയും ശാരീരിക ഉപദ്രവം നടത്താനും അല്ലെങ്കിൽ ഇങ്ങനെ കൊടിയ പീഡനങ്ങളും അതിലൂടെ ഒന്നും കടത്തിവിടാനും ഇസ്ലാമിലെ അടിമത്തം അനുവദിക്കുന്നില്ല എന്നത് വസ്തുതാപരമായി ശരിയാണ്. കാരണം ഇസ്ലാമിലെ അടിമത്തം എന്ന് പറയുന്നത് എന്താ പറയുക, ചില അവകാശങ്ങളൊക്കെ വകവെച്ചു കൊടുത്തിട്ടുള്ള, അതുവരെ ഉണ്ടായിരുന്ന അടിമത്തത്തിൽ നിന്ന് ചെറിയ ചില മാറ്റങ്ങളോട് കൂടിയ അടിമത്തമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷെ സ്റ്റിൽ ഇസ്ലാം അടിമത്തത്തെ ഒരു തെറ്റായോ അടിമത്തം മോശമായ കാര്യമായോ പരിഗണിക്കുകയോ പഠിപ്പിക്കുകയോ ചെയ്തിട്ടില്ല എന്നതാണ് ഇസ്ലാമിനോടുള്ള അടിമത്തവുമായി ബന്ധപ്പെട്ട വിഷയത്തിലുള്ള വിമർശനം. എന്ന് മാത്രമല്ല, ആ ഒരു വിഷയം എന്ന് പറയുന്നത് വളരെ കൃത്യമായി ഇസ്ലാമിൻ്റെ ദൈവികത എന്ന അവകാശവാദത്തിന് വിരുദ്ധവുമാണ്. ഇസ്ലാമിൻ്റെ ദൈവികത തകർന്നു തരിപ്പണമാകുന്ന ഇസ്ലാമിക നിയമമാണ് അടിമത്തം. അപ്പോൾ ആ അർത്ഥത്തിൽ അടിമത്തം അവിടെയുണ്ട്. അടിമയായതുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ ഇസ്ലാമിൽ അനുവാദം ഉണ്ടോ എന്ന് വെച്ചാൽ ഇല്ല എന്നുള്ള കാര്യങ്ങളൂടി അതിനോട് ചേർത്ത് വായിക്കും.
കണ്ടതിനെ മുഴുവനും ഇപ്പോൾ കൊളോണിയൽ കാലഘട്ടത്തിലെ ഒരു പ്രശ്നം, കൊളോണിയൽ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാരോ പോർച്ചുഗീസുകാരോ ചെയ്ത ഏതെങ്കിലും ഒരു ക്രൂരതയെ ഇന്ന് ഒരു മുസ്ലിം നോവലിസ്റ്റോ ഒരു ഹിന്ദു നോവലിസ്റ്റോ ചിത്രീകരിക്കുമ്പോഴത്തിന് അത് ക്രിസ്ത്യാനികളെ ഇകഴ്ത്തിയതാണ് എന്ന് പറയുന്നത് എന്തർത്ഥമുള്ളത്? അപ്പൊ ഇതൊന്നും ക്രിസ്ത്യാനിയോഫോബിയോ അല്ല, islamic ഫോബിയോ അല്ല, കലാകാരന്റെ അവകാശമാണ്. കലാകാരൻ കൊണ്ടുവരുന്ന മഹത്തായ സിദ്ധികളെ കലയെന്ന നിലയിൽ നോക്കിക്കാണുക മാത്രമാണ് അഭികാമ്യം എന്നാണ്.
പൂർണ്ണമായി ആ അഭിപ്രായത്തോട് യോജിക്കുന്നു. കാരണം ഒരു മതപണ്ഡിതനാണ് എന്നുള്ളത് കൊണ്ട് സത്യസന്ധമായ ഒരു അഭിപ്രായം പറയുമ്പോൾ, ശരിയായൊരു അഭിപ്രായം പറയുമ്പോൾ അതിനെ നമ്മൾ അക്നോളജ് ചെയ്യേണ്ടതുണ്ട്. കാരണം കലയെ കലയായി നോക്കിക്കാണാനും കലാകാരൻ്റെ അവകാശങ്ങളെ വകവെച്ച് കൊടുക്കാനും എല്ലാ കലാസൃഷ്ടികളെയും പുസ്തകങ്ങളെയും സിനിമകളെയും ഒക്കെ പരതി നോക്കി അതിനകത്ത് ജാതിയും മതവും വർഗീയതയും ചേരിതിരിവിനുള്ള ആയുധങ്ങളും തിരയുന്നത് മനുഷ്യത്വഹീനമായിട്ടുള്ള പ്രവൃത്തിയാണ് എന്നുള്ളത് വളരെ കൃത്യമായ ഒരു നിലപാടാണ്. അതുകൊണ്ട് ആ കാര്യത്തിൽ അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ പരിപാടി അവസാനിപ്പിക്കുകയാണ്.